രാക്ഷസി പ്രണയം. രചന Kanmani. അവതരണം Salimkarulai. റോസ് ഗാർഡൻ എഴുതിയ ബിൽഡിങ്ങിന്റെ കവാടത്തിൽ കാറ് വന്ന് നിന്നതും കാറിൽ നിന്നിറങ്ങിയവളെ കണ്ട് അവിടെ എവിടെയായി നിൽക്കുന്നവരുടെ ശ്രദ്ധ മുഴുവൻ അവളിലേക്കായി. മാഡം, ഞാൻ നിൽക്കണോ അതോ? താൻ പാർക്കിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്താൽ മതി, ഇവിടെ നിന്നിറങ്ങുമ്പോൾ ഞാൻ വിളിക്കാം. അത്രയും പറഞ്ഞ് ഡ്രൈവറുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അഗ്നിത പാർട്ടി ഹാളിലേക്ക് നടന്നു. കുഞ്ഞി കൈയോട് കൂടിയൊരു കുട്ടി ടോപ്പും മുട്ടിന് താഴെ മര മാത്രമുള്ള സ്കാർട്ടുമാണ് വേഷം. മുടി നെറുകയിലായി കെട്ടിവെച്ചിട്ടുണ്ട്. കഴുത്തിലോ കാതിലോ കയ്യിലോ ആയി ഒന്നും തന്നെ ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ കണ്ണുകളിലോ ചുണ്ടുകളിലോ ഒന്നും തന്നെ പുരട്ടിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും അവിടെയുള്ളവരുടെ ശ്രദ്ധ മുഴുവൻ അവളുടെ നേരെ തന്നെയായിരുന്നു. അതിന് കാരണം അവളുടെ ശരീരത്തിലെ ആകാരവടിവ് തന്നെയായിരുന്നു. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ അവൾ പാർട്ടി നടക്കുന്ന ഹാളിൽ ലക്ഷ്യമാക്കി നടന്നു. ഹാളിലേക്ക് കടന്നതും അവൾ ആദ്യം കണ്ട കാഴ്ച റാമിന്റെ മടിയിലായിരിക്കുന്ന ഏതോ ഒരുത്തിയെ കിസ്സടിക്കുന്ന റാമിനെയാണ്. അത് കണ്ടതും അവൾ അവരെ പുച്ഛത്തോടെ നോക്കി. എന്നാൽ അവൾ വന്നതൊന്നും അറിയാതെ അവനപ്പോഴും അവന്റെ മടിയിലായിരിക്കുന്നവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന തിരക്കിലായിരുന്നു. എന്നാൽ ഇതൊന്നും കണ്ടിട്ടും യാതൊന്നും പ്രതികരിക്കാതെ അവൾ ആ ഹാളിലെ മറ്റൊരു സൈഡിലായിരുന്നതും അവൾക്കരികിലായി ഒരു യുവാവ് വന്നിരുന്നു. കണ്ടാൽ ഏകദേശം 27-28 വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരുവൻ. ഒരു ബ്ലാക്ക് പാൻറ്റും ഒരു ഹൂഡി മോഡൽ ടീഷർട്ടുമാണ് വേഷം. അവളെ ഒന്ന് മൊത്തത്തിൽ ചുഴിഞ്ഞു നോക്കിക്കൊണ്ടവൻ അവളുടെ നേരെ കൈ നീട്ടി. Hi, I am Ashwin. What is your name? Agnitha. അവന് നേരെ പുഞ്ചിരിയോടെ കൈ നീട്ടിക്കൊണ്ട് അവൾ മറുപടി കൊടുത്തു. അവളുടെ പുഞ്ചിരി കണ്ടതും അവന്റെ മുഖമാകെ തിളങ്ങി. കാരണം ഒരു തരി പോലും മേക്കപ്പ് ഇല്ലാതിരുന്നിട്ട് കൂടി ഒരു പൊട്ട് പോലും കുത്താതിരുന്നിട്ടും ചിരിക്കുമ്പോൾ അവളിൽ വിട്ടിരുന്ന പുഞ്ചിരിയിൽ അശ്വിൻ സത്യത്തിൽ മയങ്ങിപ്പോയിരുന്നു. Your smile is very cute. അതിന് വീണ്ടും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചെറുതായെന്ന് ചിരിച്ചു. താനാരെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കുവാണോ അതോ ഒറ്റക്കാണോ? ഒറ്റക്കാണെങ്കിൽ കമ്മി തുമ്മി, നമുക്കൊരു ഡാൻസ് കളിക്കാം. മൗനമായിരിക്കുന്നവളുടെ അടുത്ത സംസാരത്തിനായി അവൻ തന്നെ തുടക്കം കുറിച്ചുകൊണ്ട് അവളുടെ നേരെ കൈ നീട്ടി. അത് കണ്ടതും മറുത്തൊന്നും ചിന്തിക്കുക കൂടി ചെയ്യാതെ അവൾ അവന്റെ കൈകളിലേക്ക് കൈ ചേർത്ത് വെച്ചു. അത്ഭുതത്തോടെ അവളെ ഒന്ന് നോക്കി അവളെയും കൊണ്ട് അവൻ അവിടുത്തെ സെൻട്രൽ പോയിന്റിലേക്ക് നടന്നു. അവിടെ കുറച്ച് പേരൊക്കെ പാട്ടിനൊപ്പം ഡാൻസ് കളിക്കുന്നുണ്ട്. അവരുടെ ഇടയിലേക്ക് അവളെയും കൊണ്ട് അവൻ ചെന്നു. അവിടെ എത്തിയവൻ അവളെ പിടിച്ച് തന്നെ നെഞ്ചിലേക്കായി വലിച്ചിട്ട് കൊണ്ടവൻ അവളുടെ ഇടുപ്പിലായി കൈവച്ചതും എന്തോ ചുട്ടുപൊള്ളുന്നത് പോലെ തോന്നിയെങ്കിലും ഒരു നിമിഷം കണ്ണുകളടച്ച് അവളുടെ ഉള്ളിലേക്ക് വന്ന കോപത്തെ നിയന്ത്രിച്ചു. Agnitha, what happen dear? കണ്ണുകളടച്ച് നിൽക്കുന്നവളെ നോക്കി സംശയരൂപേണ അവൻ ചോദിച്ചു. നത്തിങ്. ചുണ്ട് ചെറുതായൊന്ന് അനക്കി ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവനെ നോക്കി. ഒരു നിമിഷം തൻ്റെ മുന്നിലുള്ളത് വരുണാണെന്ന് അവൾ ഓർത്തുപോയി. ചിരിക്കുമ്പോൾ വിരിയുന്ന അവൻ്റെ നുണക്കുഴിയിലേക്ക് അവൾ അറിയാതെ വിരൽ ചേർത്തു. അവളുടെ ഓരോ മാറ്റവും നോക്കിക്കണ്ട് അശ്വിൻ അവൾ ചെയ്യുന്ന പ്രവർത്തികളോട് എതിർപ്പ് കാണിക്കാതെ അനങ്ങാതെ നിന്നു. അവളുടെ കണ്ണുകളിൽ അവൾ അറിയാതെ തന്നെ രൂപപ്പെട്ട നീർത്തുള്ളികളിൽ നിന്ന് തന്നെ അവൾക്കെന്തോ പ്രശ്നമുണ്ടെന്ന് അവന് മനസ്സിലായിരുന്നു. ഒരിക്കലും ഒരു ഹാപ്പിനെസ് തേടിയല്ല അവളിവിടെ വന്നത് എന്ന് അവൻ അതിനിടയിൽ തന്നെ മനസ്സിലായിരുന്നു. ഇടയ്ക്ക് വെച്ച് അവളുടെ മുഖത്ത് ഭാവം മിന്നി മറയുന്നത് അവൻ ശ്രദ്ധിച്ചു. കണ്ണുകൾ കുറുകി മിഴികളിൽ ക്രോധം ഉടലെടുക്കുന്നത് അവൻ കണ്ടു. അവളുടെ നോട്ടം തൻ്റെ മുഖത്തോട്ടല്ലെന്ന് മനസ്സിലായതും അവൻ അവൾ നോക്കുന്നിടത്തേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ സെറ്റിയിലായി റാമിനൊപ്പം അവൻ്റെ മടിയിലായി യാമിനെയും കണ്ടതും അവൻ്റെ കണ്ണുകളിൽ പുച്ഛം വിരിഞ്ഞു. വീണ്ടും തിരിഞ്ഞ് അവളെ നോക്കിയപ്പോൾ കണ്ടു അപ്പോഴും മടങ്ങാത്ത ക്രോധത്തിൽ കത്തിജ്വലിച്ചു നിൽക്കുന്നവളെ.
ഇവൾക്കെന്തിനാ അവനോട് കലിപ്പ്? തനിക്കവനൊരു ബിസിനസ് എനിമിയാണെന്ന് വെക്കാം, ഇവൾക്കെന്താ അവനോട് ശത്രുത? മനസ്സിൽ പൊന്തി വന്ന സംശയങ്ങൾ ഉള്ളിൽ തന്നെ ഒതുക്കി വെച്ചവൻ അവളെ നോക്കി അവളുടെ കവിളിൽ പതിയെ തട്ടി. ഹലോ, ഇതെവിടെയാണ്? അവളെ തട്ടിക്കൊണ്ടവൻ ചോദിച്ചതും മുഖത്ത് ദേഷ്യം മാറ്റാനായി അവൾ ശ്രമിച്ചു. ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചവൾ അവനോടൊപ്പം മെല്ലെ പാട്ടിനനുസരിച്ച് ഓടിവെക്കാൻ തുടങ്ങി. അപ്പോഴും അവളുടെ മിഴികൾ അവിടെ ഇരിക്കുന്ന റാമിൽ തന്നെയായിരുന്നു. അവനെ കാണുന്തോറും അവൾക്ക് പെരുവിരൽ മുതൽ ദേഷ്യം അരിച്ചു കയറാൻ തുടങ്ങിയിരുന്നു. അതൊരിക്കലും അവനെ യാമിയുടെ കൂടെ കണ്ടതിലല്ല, മറിച്ച് അവൻ്റെ മുഖത്ത് സന്തോഷമായിരുന്നു കാരണം. അവൻ ആരുടെ കൂടെ കൂടിയാലും അവളെ സംബന്ധിച്ച് യാതൊരു വിഷയമായിരുന്നില്ല. പക്ഷേ തൻ്റെ ജീവിതം നശിപ്പിച്ചവൻ ഓരോ നിമിഷവും ഇങ്ങനെ സന്തോഷത്തിൽ ആറാടുന്നത് അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവനിവിടെ ഉണ്ടാവുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു അവളും ഇവിടേക്ക് വന്നത്. എങ്ങനെയെങ്കിലും അവൻ്റെ സന്തോഷം തട്ടിത്തെറിപ്പിക്കണം, എല്ലാവരുടെയും മുന്നിൽ അവനെ എങ്ങനെയെങ്കിലും നാണം കെടുത്തണം, അപമാനഭാരത്താൽ അവനെ തല താഴണം എന്നൊരൊറ്റ ചിന്തയിൽ മാത്രമായിരുന്നു അവൾ ഇവിടേക്ക് വന്നത് പോലും. ഹലോ യാമിനി, ഇവ മാത്രല്ല, ഈ ഉള്ളവൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടേ. റാമിന്റെ അരികിലായി അവന്റെ അതേ പ്രായമുള്ള ഒരുത്തന്റെ വഷളം ചിരിയോടെ വന്നിരുന്നതും അവൾ അവന്റെ മടിയിലിരുന്നു കൊണ്ട് തന്നെ അവനെ കെട്ടിപ്പിടിച്ച് വിഷ് ചെയ്തു. Hi Ram. Hi Sharan, ബിസിനസ്സൊക്കെ എങ്ങനെ പോണു? ആ, അതൊക്കെ അങ്ങനെ പോകുന്നു. ബിസിനസ് വേൾഡിന്റെ കിങ് അടുത്തുള്ളപ്പോൾ എന്തായാലും നിന്നോളം എത്താൻ ഞങ്ങൾക്കാർക്കും കഴിയില്ല. ശരണിന്റെ മറുപടിക്ക് ഒരു പുഞ്ചിരി നൽകി അവൻ കയ്യിലെ ഗ്ലാസ് ചുണ്ടോടടുപ്പിച്ചു. ആ റാം, നീ അച്ഛനെ കണ്ടോ വന്നിട്ട്? ഏയ് ഇല്ല. തീരെ താല്പര്യമില്ലാതെ അവൻ ശരണിന് മറുപടി കൊടുത്തു. ഓ സോറി, നിങ്ങൾ ബിസിനസ് എനിമീസ് ആണല്ലേ? എന്നാൽ ഞാൻ അതല്ല പറയാൻ വന്നത്. അവൻ്റെ കൂടെ നിന്നൊരു കിളുത്ത് പെണ്ണുണ്ട്, അളിയ കാണേണ്ട പീസാണ്. റിസപ്ഷനിൽ അവൾ വന്നിറങ്ങിയതും എല്ലാവരുടെയും നോട്ടം അവളിലേക്കായിരുന്നു. ഒറ്റക്കാണ് വന്നത്. പക്ഷേ ഇവിടത്തെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവനായി സംസാരിക്കുന്നത് കണ്ടു. ഇപ്പം ആ ഡാൻസ് കളിക്കുന്നിടത്ത് രണ്ടുപേരുണ്ട്. അവൻ അറിയാവുന്ന ആളാണെന്ന് തോന്നുന്നു. രണ്ടുപേരും നല്ല ഡാൻസാണ്, എല്ലാം മറന്ന്. എന്താ ഇപ്പൊ പറയാ, മെയ്ഡ് ഫോർ അതർ എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. ഇനി അവൻ്റെ വുഡ്ബി വല്ലതും ആണോന്ന് അറിയില്ല, അതോ ഇനി വല്ല സെറ്റപ്പ് ആണോന്നും അറിയില്ല. പക്ഷെ ആശിന് നന്നായി ചേരുന്നുണ്ട് അവളെ. ഒരുപക്ഷെ അവനേക്കാൾ നന്നായി നിനക്കാണ് ചേരുകയെന്ന് തോന്നിപ്പോയി. റാം, വേണേലൊന്ന് ട്രൈ ചെയ്തോ. നീ ഇന്നേ വരെ കണ്ടതുപോലത്തെ ആളല്ല മോനെ. കാണേണ്ട ഒരു അടാ റൈറ്റാണ്. ആശിൻ്റെയൊക്കെ ഒരു യോഗം, അവളെ പോലെ നിനക്ക് തട്ടാനും മുട്ടാനും വേണ ഒരു യോഗം. അല്ലെങ്കിൽ നമുക്കതൊന്നും യോഗമല്ല. ഇതേപോലെ ബോഡി ഷോ കാണിക്കുന്നതിൽ തൃപ്തിപ്പെടാനേ കഴിയൂ. യാമിയെ നോക്കി ഒടുവിൽ അവനൊന്ന് പുച്ഛിച്ച് പറഞ്ഞതും അവൾ അവനെ രൂക്ഷമായി നോക്കി. ഇത്രമാത്രം വർണ്ണിക്കാൻ എന്നേക്കാൾ സുന്ദരിയാണോ അവള്? നീയൊന്നും അവളുടെ ഏഴ് അയലത്തെത്തില്ലെന്നേ. അവനവളെ നോക്കി പറഞ്ഞത് യാമിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അത് കണ്ടതും നീ ഇങ്ങനെ ദേഷ്യപ്പെടാനായി പറഞ്ഞതല്ല, സത്യാണ്. അലൈ നീ തന്നെ നോക്കി അങ്ങോട്ട് നോക്കി പറ അലയോന്ന്. അവൻ കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയതും അവൻ പറഞ്ഞത് വാസ്തവത്തിലുണ്ടെന്ന് അവൾക്ക് തോന്നി. അവിടെ അശ്വിൻ്റെ കൈകളിൽ ഒതുങ്ങി ചേർന്ന് ഡാൻസ് കളിക്കുന്നവളെ കണ്ടതും അവൾക്ക് അസൂയ തോന്നി. കാരണം ഒന്ന് അഗ്നിതയുടെ സൗന്ദര്യമാണെങ്കിൽ മറ്റേത് അശ്വിനായിരുന്നു. റാമിനെ പോലെയല്ല അവൻ. ബിസിനസ്സിൽ റാമിനൊപ്പം കിടപിടിക്കുന്ന ശക്തമായൊരു എതിരാളിയാണെങ്കിലും റാമിൻ്റെ സ്വഭാവത്തിൽ നിന്ന് നേരെ ഓപ്പോസിറ്റാണ് അവൻ. ഒത്തിരി പെൺകുട്ടികൾ സത്യത്തിൽ അവൻ്റെ ഫാനാണ്. പബ്ബിലേക്ക് വരുമെങ്കിലും ഏതെങ്കിലും ഒരു കോണിൽ പോയി രണ്ട് പെഗടിച്ച് എല്ലാവരോടുമുള്ള സൗഹൃദം മൂട്ടിയുറപ്പിച്ച് പോകുന്നവൻ. റാമിനോളം എത്തില്ലേലും അവൻ്റെ സൗന്ദര്യത്തിൽ പലപ്പോഴും മതിബന്ധം നിന്നിട്ടുണ്ട്.
ഒരു ഹാഫ് ആൻ അവർ അവനോട് കൂടെ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരിക്കൽ തൻ്റെ ആവശ്യം പറഞ്ഞപ്പോൾ മറുപടി നൽകിയത് അവൻ്റെ കൈയായിരുന്നു. എന്നാലിപ്പോൾ ഏതോ ഒരുത്തിയെ ചേർന്ന് മുട്ടിരുമി നിൽക്കുന്നത് കണ്ടപ്പോൾ വന്ന ദേഷ്യം അണപ്പല്ലിൽ കടിച്ചമർത്തി അവൾ റാമിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ശരൺ വന്നതെല്ലാം പറയുമ്പോഴും അവൻ്റെ കാര്യമായതുകൊണ്ട് നോക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അവൻ ആ ഭാഗത്തേക്ക് നോക്കിയില്ല. പക്ഷേ എപ്പോഴും അവൻ്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ അവിടേക്ക് പോയതും ഒരു നിഴലനക്കം പോലെ അഗ്നിതയെ കണ്ട പോലെ തോന്നി അവന്. ആദ്യം അതൊരു തോന്നലാവുമെന്ന് കരുതിയെങ്കിലും അശ്വിൻ പിടിച്ചു കറക്കി അവനെ നെഞ്ചിൽ ചേർത്ത നിമിഷം മനസ്സിലായി അതൊരു തോന്നലായിരുന്നില്ല എന്ന്, മറിച്ച് സത്യമാണെന്ന്. അവളെ പറ്റിയാണ് ശരൺ വാനോളം പൊക്കി പറഞ്ഞതെന്ന് ആലോചിച്ചതും പെരുവിരൽ മുതൽ അവനും പെരുത്തി കയറി. അശ്വിനുമായി ശരൺ അവളെ കമ്പയർ ചെയ്തതും അവനൊട്ടും പിടിച്ചില്ല. എങ്കിലും അവളുടെ കാര്യത്തിൽ താൻ എന്തിനിടണമെന്നുള്ള ചിന്തയായിരുന്നു റാമിൻ്റെ ഉള്ളിൽ. അവൾ തൻ്റെ ആരുമല്ല, ആരും തൻ്റെ ജീവിതം തകർക്കാൻ വന്നതാണെന്ന് ഒരായിരം വട്ടം ഇതിനോടകം അവൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അവൾ ആരുടെ കൂടെ ആയാലും തനിക്കെന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല എന്നൊക്കെ സ്വയം മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടേയിരുന്നു. അപ്പോഴും അവരിൽ തന്നെയായിരുന്നു അവൻ്റെ ശ്രദ്ധ മുഴുവനും. അവളെ ഇടുപ്പിലായി പിടിച്ച് ചേർത്ത് നിർത്തുന്നവനെ കണ്ടതും സകല നിയന്ത്രണവും പോയിരുന്നുവെങ്കിലും അവൻ വന്ന ദേഷ്യം മുഷ്ടി ചുരുട്ടി തീർത്തു. പക്ഷെ പിന്നീട് അങ്ങോട്ട് കണ്ട കാഴ്ച അവൻ്റെ തന്നെ സ്ഥലകാലബോധം നഷ്ടപ്പെടുന്ന ഒന്നായിരുന്നു. അഗ്നിതയെ നെഞ്ചോട് ചേർത്ത് നിർത്തി പാട്ടിൻ്റെ ഒഴുക്കിനനുസരിച്ച് അശ്വിനും ചുവടുകൾ വെച്ചു. ഒരു മെലഡി ലവ് സോങ് അവിടെ ഭാഗം ഒഴുകിയിറങ്ങിയതും അതിൻ്റെ ഫലമായി അശ്വിൻ പൂർണ്ണമായി ആ പാട്ടിലും അവളിലുമായി ലയിച്ചപ്പോൾ അവളുടെ ശ്രദ്ധ മുഴുവനും ഇതെല്ലാം കണ്ട് ദേഷ്യം മുഷ്ടി ചുരുട്ടി തീർക്കുന്ന റാമിലായിരുന്നു. അവനെ കാണുന്തോറും അവളുടെ മുഖത്ത് വന്യമായൊരു ചിരി പടർന്നു. എന്നാൽ അവളുടെ മുഖത്ത് പടർന്ന ചിരിയിൽ സ്വയം മറന്നുകൊണ്ടേയിരുന്നു അശ്വിൻ നിന്നിരുന്നത്. ഇന്നിവരാരോടും തോന്നാത്തൊരു അടുപ്പം അവളോട് അവന് തോന്നുന്നത് പോലെ തോന്നി. സാധാരണ ഇവിടെ വന്നാൽ ഏതെങ്കിലും ഒഴിഞ്ഞൊരു മൂലക്ക് മാറിയിരിക്കുന്ന തനിക്ക് എന്താ സംഭവിച്ചതെന്ന് പോലും അറിയില്ല. അവളെ കണ്ടതും യാന്ത്രികമായാണ് അവളുടെ അരികിലേക്ക് പോയത്, സംസാരിച്ചതും ഇപ്പം ഇങ്ങനെ നിന്നതും. നടന്നത് യാഥാർത്ഥ്യമോ സ്വപ്നമോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. ഒരു വേള അവൻ്റെ മിഴികൾ അവളുടെ മുഖമാകെ ഒഴുകി നടന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുതരം വികാരം അവനിൽ വന്ന് പൊതിയുന്നത് അവൻ അറിഞ്ഞിരുന്നു. അത്ര നേരം അവളുടെ ഇടുപ്പിലായി ചേർത്ത് പിടിച്ചിരുന്ന അവൻ്റെ കൈകൾ സ്വതന്ത്രമാക്കി അവൻ അവളുടെ കഴുത്തിന്റെ ഇരു സൈഡിലൂടെ കൈയിട്ട് അവൻ്റെ മുഖത്തിന് നേരെ അടുപ്പിച്ചു. അവനിൽ നിന്നും അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് അഗ്നിത ശരിക്കും ഞെട്ടിയിരുന്നു. അവൾ എന്തെങ്കിലും പറയും മുമ്പേ അവളുടെ അധരങ്ങളെ ലക്ഷ്യമാക്കി അവൻ്റെ അധരങ്ങൾ ചെന്നിരുന്നു. ഇതെല്ലാം കണ്ടു നിന്നിരുന്ന റാം യാമിയെ മടിയിൽ നിറക്കി എഴുന്നേൽക്കാൻ തുനിഞ്ഞതും യാമി അവനടുത്ത് തന്നെ പിടിച്ചിരുത്തി അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവളുടെ ചുണ്ടുകൾ അവൻ്റെ കഴുത്തിലേക്കായി പതിപ്പിച്ചു. എന്നാൽ അത് ഇഷ്ടമാകാത്ത പോലെ അവനവളെ തന്നെ നടത്തി മാറ്റി രൂക്ഷമായി നോക്കിയതും അവൾ അവനിൽ നിന്ന് തന്നെ അകന്നു മാറി. ഒരു ചീറ്റപ്പുലിയുടെ വേഗത്തിൽ അവളുടെ അരികിലേക്ക് പോകുന്നവനെ അത്ഭുതത്തോട് നോക്കി. എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തൻ്റെ അധരങ്ങളെ തേടി വരുന്നവനെ കണ്ടതും ഒരു വേള അവനിലും അവൻ കണ്ടത് റാം എന്ന കാട്ടുമൃഗത്തെയായിരുന്നു. ഒന്ന് തടുക്കാൻ പോലും ആകാതെ അവൾ നിന്നതും അവളുടെ മുഖത്ത് അവന് നിശ്വാസം പതിഞ്ഞിരുന്നു. പക്ഷെ അതൊരിക്കലും റാമിനെ പോലെ പെണ്ണെന്ന വികാരം ഉള്ളിൽ കരുതിയായിരുന്നില്ലെങ്കിൽ പോലും ആ നിമിഷം അവൻ അവനെ തന്നെ മറന്നുപോയിരുന്നു എന്നതാണ് വാസ്തവം. പക്ഷേ അവളുടെ അധരങ്ങളെ ലക്ഷ്യമാക്കി ചെന്നെത്തുമ്പോഴേക്കും പിന്നിൽ നിന്നും ഏറ്റ ശക്തമായ പ്രഹരത്തിൽ അവളെയും കൊണ്ട് അവൻ താഴേക്ക് വീഴാൻ പോയെങ്കിലും വീഴാതെ അവനവളെ ബാലൻസ് ചെയ്ത് ഒരുവിധം നിന്നു.
തന്നെ ചവിട്ടിയത് ആരാണെന്ന് അറിയാൻ വേണ്ടി ക്രോധത്താൽ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് മുഖത്തെ പേശികൾ വലിഞ്ഞു മുറുകി കഴുത്തിലെ നീലനരമ്പ് ക്രോധത്താൽ ഉയർന്നു നിൽക്കുന്ന റാമിനെയാണ്. അവനെ കണ്ടതും അശ്വിന്റെ മുഖത്ത് അവനോടുള്ള ദേഷ്യവും പുച്ഛവും ഒരുപോലെ നിറഞ്ഞു നിന്നു. അപ്പോഴേക്കും അവരുടെ പ്രശ്നം കണ്ട് എല്ലാവരും അവരുടെ ചുറ്റും തടിച്ചു കൂടിയിരുന്നു. പ്ലേ ചെയ്തുകൊണ്ടിരുന്ന പാട്ട് സ്റ്റോപ്പ് ചെയ്ത് ഇരുണ്ട ലൈറ്റുകൾക്ക് പകരം അവിടെ ആകെ വെളിച്ചം പരന്നു. What are you doing Ram? വന്ന ദേഷ്യം മുഴുവൻ അണപ്പല്ലിൽ കടിച്ചമർത്തി അവൻ റാമിനോട് ചോദിക്കുമ്പോൾ അശ്വിന്റെ മുഖത്ത് ക്രോധത്തിൽ ഒരു തരി പോലും കുറവ് വന്നിട്ടില്ലായിരുന്നു. അത് തന്നെയാ എനിക്കും അറിയാനുള്ളേ, നിനക്കെന്താ ഇവളുമായി ഇടപാട്? അത് ചോദിക്കാൻ നീയാരാ? നിന്നെ പോലെ ഒരേ സമയം നൂറെണ്ണത്തെ ഒന്നും ഞാൻ കൊണ്ടു നടക്കുന്നില്ല. ഇനി കൂടെ വല്ലവരും ഉണ്ടെങ്കിൽ അതെന്റെ സ്വന്തമായത് കൊണ്ടാ. ഏത് വകയിലടാ ഇവൾ നിനക്ക് സ്വന്തമായത്? പൊന്നെ, ഇന്ന് അവളെന്റെ സ്വന്തമല്ലായിരിക്കും, ബട്ട് നാളെ അവളെന്റെ സ്വന്തമാകുകയോ അല്ലാതെയോ ഇരിക്കും. അതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. പിന്നെ മൈൻഡ് your language. എനിക്ക് നിന്റെ അതേ ഭാഷയിൽ സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഞാൻ നിന്റെ അത്രയ്ക്ക് തരം താഴ്ന്നവനല്ല, അതുകൊണ്ടാ എന്ന് കരുതി അശ്വിൻ അത് അറിയില്ലെന്ന് നീ തെറ്റിദ്ധരിക്കരുത്. പിന്നെ നീ ഇവളെ പറ്റി ചോദിച്ചില്ലേ, ഷീസ് my mine. ഒരിക്കലും അഗ്നിനാഥ് കരുതിയിരുന്നതല്ല. അവന്റെ വാക്കുകളിൽ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കുന്നതിന് മുമ്പേ ആരോ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലായി വസ്ത്രത്തിനുള്ളിൽ കിടന്ന മഞ്ഞച്ചെടിയിൽ കോർത്ത താലി വലിച്ച് പുറത്തേക്കിട്ടിരുന്നു. എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ തന്നെ വലിച്ച ആളെ നോക്കുമ്പോഴേക്കും റാമിൽ നിന്ന് മുതിർന്നു വീണ വാക്കിൽ അവളോടൊപ്പം അവിടെയുള്ളവരും തറഞ്ഞു പോയിരുന്നു. എക്സ്പെഷ്യലി അശ്വിനും then അവന്റെ കൂടെ അത്രയും നേരം ടൈം സ്പെൻഡ് ചെയ്തിരുന്ന യാമിയും ശരണും ഉൾപ്പെടെ അവിടെ കൂടിയിരുന്ന എല്ലാവരും അവന്റെ വാക്കിൽ നെടുങ്ങിപ്പോയിരുന്നു. അശ്വിൻ പറഞ്ഞു തീർന്നത് റാം അവളെ വലിച്ച് അവനോട് ചേർത്ത് നിർത്തി അവളുടെ കഴുത്തിലെ താലി പുറത്തേക്കിട്ടു. ഇവൾ നിന്റെ മൈനാണെങ്കിൽ ഷീസ് my wife. ഞാൻ കെട്ടിയ താലിയാണത്. അപ്പൊ പിന്നെ നിന്നേക്കാൾ അധികാരം എനിക്ക് തന്നെയാണ്. അതിൽ വല്ല സംശയമുണ്ടോ നിനക്ക്? ഉണ്ടെങ്കിൽ അത് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞ അശ്വിനെ നോക്കി പുച്ഛിച്ചുകൊണ്ടവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. എന്ത് ധൈര്യത്തിലാണ് നീ ഇവിടേക്ക് വന്നത്? ആരോട് ചോദിച്ചിട്ടാ നീ ഇവനോടൊപ്പം ഇത്രയും നേരം മഴിഞ്ഞാടിയത്? പറയടി. അവളുടെ കവിളിലായി കുത്തിപ്പിടിച്ച് പറഞ്ഞതും അവൾ അവന്റെ കൈകൾ ഊക്കോടെ തട്ടിത്തെറിപ്പിച്ചു. ഇതൊക്കെ ചോദിക്കാൻ നിനക്കെന്താ അധികാരം? കഴുത്തിലൊരു മഞ്ഞക്കയറ് മുറുക്കിയെന്ന് കരുതി എന്റെ മേലെ അധികാരം സ്ഥാപിക്കാൻ വന്നാലുണ്ടല്ലോ. വന്നാ നീ എന്ത് ചെയ്യുമ്പടി പുല്ലേ? Mind your language mister Ram. തിരിച്ചു പറയാൻ അശ്വിൻ പറഞ്ഞതുപോലെ അറിയാഞ്ഞിട്ടല്ല, തന്റെ അത്ര ചീപ്പല്ലാത്ത കൊണ്ട് മാത്രം എന്ന് കരുതി. ബാക്കി പറയാൻ നിൽക്കാതെ അവൾ അവനെ പുച്ഛത്തോടെ നോക്കി. ഇതിനോടകം തന്നെ അവിടെ ഉണ്ടായിരുന്നവരുടെ കിളികളെല്ലാം എന്താ നടക്കുന്നതെന്ന് അറിയാതെ കൂടും കുടുക്കയും ഇട്ട് ബൈ ബൈ പറഞ്ഞ് പോയി കഴിഞ്ഞിരുന്നു. അശ്വിന്റെ അവസ്ഥ അതിലും കഷ്ടമായിരുന്നു. ഇത്രയും നേരം തന്റെ മുന്നിൽ പാപത്തെ പോലെ നിന്നവളല്ലായിരുന്നു ആ നിമിഷം മുതൽ അവൻ കണ്ടത്. അവളെ പരിചയപ്പെട്ട് കുറച്ച് നിമിഷങ്ങളെ ആയുള്ളൂവെങ്കിലും ആ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് അവൾക്ക് അവന്റെ മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞിരുന്നു. വാസ്തവത്തിൽ അവൾ എന്നേക്കുമായി തന്റെ ജീവിതത്തിലേക്ക് ഭാഗമാക്കാൻ അവനും ആശിച്ചു പോയിരുന്നു എന്നതാണ് വാസ്തവം. പക്ഷെ ഇപ്പോൾ തന്റെ മുന്നിൽ ഇറങ്ങിയിരുന്ന സംഭവ വികാസങ്ങളുടെ മുന്നിൽ അവനും പകച്ചു പോയിരുന്നു.
ഓ പിന്നെ നീ കുറെ ഉണ്ടാക്കും. ഇപ്പൊ ഇറങ്ങിക്കോണ്ട് ഇവിടുന്ന്. ഇനി മേലാ ഇവിടെ എങ്ങനെ നിന്നെ കണ്ടാലുണ്ടല്ലോ നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അവൾ പൂച്ചത്തോടെ അവനെ നോക്കി. അവനാണെങ്കിൽ ഇതൊരു പബ്ലിക് പ്ലേസ് ആയതുകൊണ്ട് അവളൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് അറിയാവുന്നതുകൊണ്ടും ദേഷ്യം അടക്കി പിടിച്ചു. ഡേയ് വേണ്ട, നീ ഇതൊരു പബ്ലിക് പ്ലേസ് ആയതുകൊണ്ട് മാത്രം നീ ഇങ്ങനെ എന്റെ നേർക്ക് സംസാരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ ആരാണെന്ന് നീ അറിഞ്ഞേനെ. നിനക്കെന്നെ ശരിക്കും അറിയില്ല. എന്നേക്കാൾ കൂടുതൽ ആർക്കാ നിന്നെ അറിയുന്നത്? മോഹിച്ച പെണ്ണിനെ സ്വന്തമാക്കാൻ ഏതറ്റം വരെയും പോകുന്ന ഒരു ലോ ക്ലാസ്. ബാക്കി പറയുന്നതിന് മുമ്പേ റാം അവൾക്ക് നേരെ ചീറിയെടുത്തുവെങ്കിലും ഇരുവർക്കുമിടയിൽ തടസ്സമായി അശ്വിൻ വന്നു നിന്നു. നീ എന്തിനാ ഞങ്ങൾക്കിടയിലേക്ക് വന്നു നിൽക്കുന്നത്? ഇത് ഞങ്ങൾ വൈഫ് ആൻഡ് ഹസ്ബൻഡ് മാറ്ററാണ്. അതിൽ പുറത്തുനിന്നൊരാൾക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വൈഫ് ആൻഡ് ഹസ്ബൻഡ് റിലേഷനൊക്കെ എത്രത്തോളം സ്ട്രോങ് ആണെന്ന് ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലായി കഴിഞ്ഞു റാം. നീ അത് വിട്. ഇവൾ നിന്റെ ഭാര്യയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പുച്ഛം തോന്നുന്നു റാം എനിക്ക് നിന്നോട്. വീട്ടിലെ പട്ടികൾ നമ്മളോട് കാണിക്കുന്ന ബഹുമാനം പോലും ഇവൾക്ക് നിന്നോടില്ല. അതിനർത്ഥം ഇവളുടെ മനസ്സിൽ നിന്റെ സ്ഥാനം അതിനും താഴെയാണ്. ബിസിനസ് വേൾഡിലെ കിങ് റിയൽ ലൈഫിൽ വട്ട പൂജയാണെന്ന് സാരം. അതിന് തെളിവാണല്ലോ ഭർത്താവായ നീ ഇവിടെ ഉണ്ടായിട്ടും ഇവള് എൻ്റെ കൂടെ ഇത്രയും നേരം സ്പെൻഡ് ചെയ്തത്. അല്ലെങ്കിൽ നിന്നെ പോലെ ഒരുവൻ ഒരിക്കലും ചേർന്നവളല്ല ഇവള്. പിന്നെ ഇവള് നിന്റെ ഭാര്യയാവുകയോ അല്ലാതാകുകയോ അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ വുമൻസിനോട് റെസ്പെക്റ്റോടു കൂടി സംസാരിക്കാൻ പഠിക്കും മിസ്റ്റർ റാണ വിക്രംനാഥ്. ഉള്ളിൽ ആൺകരുത്ത് കാണിക്കേണ്ടത് തന്നോളം ശക്തിയുള്ളവരോടാണ്, അല്ലാതെ തന്നേക്കാൾ ദുർബലരായ സ്ത്രീകളോടല്ല. അത് ആർക്കും കഴിയും. അത് ഭീരുക്കളുടെ ലക്ഷണമാണ്. നിന്നെ പോലൊരുവനത് ചേരില്ല റാം. പുച്ഛത്തോട് അശ്വിനത് പറഞ്ഞു നിർത്തിയതും റാമിന്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടിരുന്നു. അവന്റെ ജീവിതത്തിൽ അവൻ ഇത്രയും അപമാനിക്കപ്പെട്ടൊരു നിമിഷം ഉണ്ടായിട്ടില്ല. തന്നെ എത്രത്തോളം വില കുറക്കാൻ പറ്റുമോ അതിന്റെ മാക്സിമം നിധിയും അശ്വിനും ചേർന്ന് അവനെ അപമാനിച്ച് കഴിഞ്ഞിരുന്നു ഇതിനോടകം. ഉയർന്നു വന്ന ദേഷ്യം കടിച്ചമർത്തി അവൻ മുന്നിലുള്ള ചെയർ ചവിട്ടി തെറിപ്പിച്ചതും അവൻ ചവിട്ടിയ ഊക്കിൽ അത് ദൂരേക്ക് തെറിച്ച് തകർന്ന് വീണിരുന്നു. അത് കണ്ട് തെല്ല് ഭയന്ന് പോയ അഗ്നിത ചുമരോട് ചേർന്ന് നിന്നതും അവളുടെ അരികെ പോയി ഒരു കൈ ചുമരിൽ കുത്തി അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് എന്നെ ഇങ്ങനെ അപമാനിച്ചപ്പോൾ നിനക്ക് എന്ത് കിട്ടി അഗ്നിത? Tell me. അവളുടെ മുഖത്തേക്ക് നോക്കി പല്ല് കടിച്ച് മറുകൈ ചുമരിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു.